പ്രധാനമന്ത്രി NARENDRA MODIയുടെ കന്യാകുമാരിയിലെ ധ്യാനം ഇന്ന് അവസാനിക്കും. വൈകിട്ട് 3:30-യോടെ ധ്യാനം അവസാനിപ്പിച്ച് മോദി ദില്ലിയിലേക്ക് മടങ്ങും. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് വേളയിലെ ധ്യാനത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ഈ റിപ്പോർട്ടോടുകൂടി നോൺ റൗണ്ട് പൂർണ്ണമാകുന്നു. അല്പസമയത്തിനകം പ്രാദേശിക വാർത്തകളിൽ ആവണി ചന്ദ്ര.
വ്യാഴാഴ്ച രാത്രി ആരംഭിച്ച ധ്യാനം ഇന്നുച്ചയ്ക്ക് 3 മണിയോടെ മോദി അവസാനിപ്പിക്കും. ധ്യാനമിരിക്കുന്ന മോദിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വിവിധ ആംഗിളുകളിൽ നിന്നുമുള്ള ഈ ദൃശ്യങ്ങൾ കണ്ട് നിരവധി ട്രോളുകളും പുറത്തുവന്നു. പ്രധാനമന്ത്രി മത്സരിക്കുന്ന വാരണാസിയിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുമ്പോഴും മോദി ധ്യാനത്തിലാണ്. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് വേളയിലും ഈ ധ്യാനം പ്രഹസന നാടകമാണെന്നും രാഷ്ട്രീയം മുന്നിൽ കണ്ടുള്ള നീക്കമാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. ആദ്യ ദിവസം DMKയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. മോദിയുടെ ധ്യാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും കോടതിയിലും വരെ എത്തിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. മോദിയുടെ ധ്യാനത്തെ പ്രചരണമോ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമോ ആയി കാണാനാവില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. Kairali News, Thiruvananthapuram.